മകരവിളക്ക് മഹോത്സവത്തിന്റെ പുണ്യം നുകരാൻ ശബരീശ സന്നിധിയിലേക്ക് ദർശനത്തിനായി എത്തുന്ന ഭക്തരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. ശരാശരി കണക്കെടുത്താൽ പ്രതിദിനം ഒരു ലക്ഷത്തിന് മുകളിൽ അയ്യപ്പന്മാരാണ് പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്തി തൊഴുതു മടങ്ങുന്നത്. അജയ് നാഥ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
സന്നിധാനത്ത് ഇന്നും തിരക്കേറുന്ന സാഹചര്യമാണുള്ളത്. വലിയ ഭക്തജന തിരക്ക് ഇപ്പോഴും സന്നിധാനത്ത് അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ശരാശരി കണക്കെടുത്താൽ പ്രതിദിനം ഒരു ലക്ഷത്തിന് മുകളിൽ അയ്യപ്പന്മാർ പമ്പയിൽ നിന്ന് സന്നിധാനത്തെത്തുന്നുണ്ട്. ശരാശരി ഒരു മിനിറ്റിൽ എഴുപത്തിയഞ്ച് ഭക്തരാണ് ദർശനം നടത്തുന്നത്. പ്രതിദിനം തൊണ്ണൂറ്റി ആറായിരം പേർക്കാണ് അയ്യപ്പ ദർശനം ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നത്. അതിശേഷിക്കുന്നവരെ മാളികപ്പുറത്തുള്ള ക്യൂ കോംപ്ലക്സിൽ തങ്ങാൻ അനുവദിക്കുകയാണ് ചെയ്യുന്നത്. പോലീസിൻ്റെ കണക്ക് പ്രകാരമാണ് ഇത്തവണ ഈ രീതിയിലൊരു കണക്ക് ലഭിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ രാവിലെ രണ്ട് മുപ്പത് മുതൽ അഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ അഞ്ച് മിനിറ്റും ഉൾപ്പെടെ ആകെ പത്ത് മിനിറ്റ് മാത്രമാണ് അയ്യപ്പന്മാർക്ക് പതിനെട്ടാം പടി ചവിട്ടാതെയുള്ളത്. ബാക്കി സമയങ്ങളെല്ലാം തന്നെ അയ്യപ്പന്മാർക്ക് പതിനെട്ടാം പടി ചവിട്ടി സന്നിധാനത്തെത്തി ദർശനം നടത്താൻ പറ്റുന്ന സാഹചര്യമുണ്ട്. നട അടച്ചിരിക്കുന്ന സമയങ്ങളിൽ അയ്യപ്പ ഭക്തർ പതിനെട്ടാം പടി ചവിട്ടി വടക്ക് ഭാഗത്തുകൂടി മാളികപ്പുറത്തെത്തുകയും അവിടെ നിന്ന് അവിടെ സജ്ജീകരിച്ചിട്ടുള്ള ക്യൂ കോംപ്ലക്സിൽ അവരെ ദർശ താമസിപ്പിക്കുകയുമാണ് ചെയ്യാറുള്ളത്. നട തുറക്കുമ്പോൾ പിന്നീട് വീണ്ടും സന്നിധാനത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ വലിയൊരു തിരക്ക് വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്നാണ് ദേവസ്വം ബോർഡും പോലീസും ഒരു അനുമാനിക്കുന്നത്. പതിനാലാം തീയതിയാണ് മകരവിളക്ക് മഹോത്സവം നടക്കുന്നത്. അതിനാൽ തന്നെ വരും ദിവസങ്ങളിലും ശക്തമായ ഒരു തിരക്ക് ഇനിയും വർദ്ധിക്കുവാനുള്ള സാഹചര്യമുണ്ട്. തീർത്ഥാടകരുടെ എണ്ണത്തിലും കാര്യമായ ഒരു വർധനവ് വരും ദിവസങ്ങളിലും ഉണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നത്.